എന്നിട്ട് ഇയാൾ പറഞ്ഞു പറഞ്ഞ് എവിടെ എത്തിന്നറിയോ? ലാസ്റ്റ് ആ അഭിമുഖത്തിൽ ചോദ്യകർത്താവായ നഈമി, താങ്കളെയും ഞങ്ങൾ വിടാൻ പോകുന്നില്ല, ഉളുപ്പില്ലാതെ ഇരിക്കണില്ല അവിടെ. ഒന്നാണ് കൊടുക്കണ്ടപ്പോ, അതിനല്ലേ അവിടെ ഇരുന്ന്, എന്താണ് ഈ നിങ്ങൾ ഈ പറയുന്നത് എന്ന് ചോദിക്കണ്ടേ? ദുററുൽ കാമിനെ വായിക്കാട്ടോ. ഇനി അടുത്ത് തൗബ ചെയ്തു ആര്? ഇബ്നു തൈമിയ. അപ്പൊ എന്ത് പറഞ്ഞു വെച്ച് മൊത്തത്തിൽ പറഞ്ഞു, പല കിതാബിലും ഇബ്നു തൈമിയ അത് പറഞ്ഞു, ഈ പറഞ്ഞു, ഈ പറഞ്ഞു, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും നമ്മൾ ഇബ്നു തൈമിയയുടെ കൈപ്പടയിൽ കണ്ടിട്ടില്ല. ഉണ്ടോ ഇല്ലേ നമുക്കറിയില്ല. ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും നമുക്കെന്താ, നമ്മൾ അഭിപ്രായം പറയാനൊന്നും പോണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയണെന്താ? പിന്നെ ദുററുൽ കാമിനയിലുണ്ട് ഇബ്നു തൈമിയ തൗബ ചെയ്തിട്ടുണ്ട്. ജയിലിലാക്കിയ ഇബ്നു തൈമിയയെ കൊണ്ടുവന്നു പുറത്തേക്ക്. ആ ഇബ്നു തൈമിയ ജയിലിന്റെ പുറത്ത് വെച്ച് ആളുകൾക്കിടയിൽ വെച്ച് പറഞ്ഞു, ഞാൻ അള്ളാഹിനെ കുറിച്ച് പറഞ്ഞ തെറ്റായ വാദങ്ങളിൽ നിന്ന് ഞാൻ മടങ്ങുകയാണ്. അന അശ്അരിയുൻ, ഞാൻ അശ്അരി മദ്ഹബുകാരനാണ് എന്ന് ഇബ്നു തൈമിയ പറഞ്ഞു. അത് വ്യക്ത അത് അത് ഇയാൾ പറയുന്നത് അത് കൈപ്പടിയിൽ എഴുതി കൊടുത്തതാണ്. മനസ്സിലാക്കണം നിങ്ങള്, അത് നേരെ ഇബ്നു തൈമിയ എഴുതി കൊടുത്തതാണ്. തൗബ ചെയ്തു എന്നുള്ളത് ഉറപ്പ്. അവിടെ എടുത്തെടുത്ത് പറയുന്നൊരു വാചകമുണ്ട്, എന്താ അറിയോ? മുഖ്താറൻ. ഇബ്നു തൈമിയ തൗബ ചെയ്തു എന്ന് പറഞ്ഞത് സ്വയം ഇഷ്ടപ്രകാരം. നിങ്ങൾക്ക് ഓർമ്മയില്ലേ പണ്ട് കുത്തുഫുല്ലാലം പിൻവലിക്കുമ്പോ മജീദോലേര് പറഞ്ഞൊരു വാക്കില്ലേ? മജീദോലേര് ലാസ്റ്റ് പറയണ്ടല്ലോ, ആ കിതാബ് ഞാൻ പിൻവലിച്ചിരിക്കുന്നു, ഇത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ പറയുന്നതാണ്, ആരും എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ല. അച്ഛൻ പത്തായത്തിലും കൂടി ഇല്ലാറിനായിരിണ്ട്. എല്ലാവർക്കും കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായി. ഇതുപോലെ അയാൾ ആവർത്തിച്ച് പറയുന്നുണ്ട് അത് സ്വയം ഇഷ്ടപ്രകാരമാണ്. അതെന്തിനാ പറയണ അറിയോ? ഇയാൾ പണ്ട് വാഴക്കാടടക്കം പറഞ്ഞിട്ടുണ്ട് ഇബ്നു തൈമിയ ചെയ്ത ആ തൗബ അയാൾ കുടുങ്ങിയപ്പോ പറഞ്ഞതാണ് എന്നാണ് ഇമാമിങ്ങളെ പക്ഷം എന്ന് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അയാൾക്കെന്നെ അയാൾ മറുപടി പറയാണ് ഇത് സ്വയം ഇഷ്ടപ്രകാരാന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ ഏതായാലും ആ ദുററുൽ കാമിനെ വായിക്കുന്നതിന്റെ ആദ്യ ഭാഗം ഒന്ന് ആദ്യം വെക്ക്.
ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹുവിന് ദുററുൽ കാമിന എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. ഇതിൽ പലരുടെയും ചരിത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ നൂറ്റി നാൽപ്പത്തി നാലാമത്തെ പേജ് മുതൽക്ക് കുറേ പേജുകൾ ഒരു വലിയ പണ്ഡിതനായ ഇബ്നു തൈമിയയെ സംബന്ധിച്ച് എഴുതിയിട്ടുള്ളതാണ്.
ഓ
ഇബ്നു തൈമിയ വലിയ പണ്ഡിതനാണ് എന്നതിൽ ആർക്കും തർക്കം ഇല്ല. അതേസമയം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞ ചില ആശയങ്ങളിൽ തെറ്റുണ്ടെന്ന് ഇമാം സുബ്കി, അതുപോലെ ഇമാം തഖിയുദ്ദീൻ അൽ ഹിസ്നി, ഇബ്നു ജമാഅ, അതുപോലെ ഇബ്നു ഹജർ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഇമാമിങ്ങൾ അദ്ദേഹം പറഞ്ഞ ചില ആശയങ്ങളിൽ തെറ്റുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ
അപ്പൊ അതേപ്പോ പ്രശ്നമല്ലേ, ശരിക്കും മനസ്സിലാക്കണം. അതായത് ഇബ്നു തൈമിയ, അയാളെ വാക്ക് ഞാൻ പറയാണ്, ഇബ്നു തൈമിയ വലിയ പണ്ഡിതനാണ്, അതിലാർക്കും തർക്കമില്ല. പിന്നെ അയാൾക്കുള്ളൊരു പ്രശ്നം എന്താ? ചില ആദർശ പ്രശ്നങ്ങളുണ്ട് എന്ന് ചില ഇമാമിയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇമാമിയങ്ങൾ എണ്ണി ഹിസ്നി ഇമാം പറഞ്ഞിട്ടുണ്ട്, ഇസ്ബുനു ജമാഅ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സുബ്കി ഇമാം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ എണ്ണിയിട്ട് പിന്നെന്താ പറയാൻ പോണ അറിയോ? എന്നാൽ ഇബ്നു തൈമിയയെ ജയിലിൽ നിന്ന് കൊണ്ടുവന്ന് അയാൾ തന്നെ സ്വന്തം കൈപ്പടയിൽ എഴുതി കൊടുത്തു, ഞാൻ ഇതിൽ നിന്നെല്ലാം മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്. അത് പറയാനാ അപ്പൊ അതൊക്കെ പറഞ്ഞു കൊണ്ടുവരുന്ന. ഇങ്ങനൊക്കെ വ്യതിയാനങ്ങളുടെ പലതുമുണ്ട്, അതൊന്നും നമുക്ക് ഉറപ്പില്ല. ഉറപ്പുള്ളത് ഇബ്നു തൈമിയ എഴുതി കൊടുത്തതാണ് എന്നാണ്. ഇനി നമ്മൾ തൗബയിലേക്ക് കിടക്കുകയാണ്. മറ്റേ സക്കരിയ പറഞ്ഞ പോലെ തൗബയിലും ചതി എന്ന് പറഞ്ഞില്ലേ, ആയിപ്പെട്ടതാ അത്. അനസും ടീമൊക്കെ പോയി വേറെ സ്ഥലത്ത് തൗബ ചെയ്ത്. അപ്പൊ സക്കരിയ പറഞ്ഞു ആ തൗബയിലും ചതിയുണ്ട്, പിന്നെ എങ്ങനെ സ്വീകരിക്കണം ആ ചങ്ങായിമാരെ, ആ ചതിക്ക് വേറെ തൗബ ചെയ്യണമെന്ന്. ഇതുപോലത്തെ തൗബയായിപ്പോയി ഇബ്നു തൈമിയ്യയുടെ തൗബ. ഞാൻ വഹാബികൾ തന്നെ ഇതിന് മറുപടി പറയുന്നുണ്ട്, ഞാൻ പിന്നീട് വെച്ചുതരും. അതാണ് ഒന്നൊക്കെ പറയട്ടെ, അയാൾ വായിക്കാണ്, വായിക്കുന്നത് നമുക്കൊന്ന് ശരിക്ക് വിലയിരുത്താം, അയാൾ പറയട്ടെ. ആ
വകതബഹു അഹ്മദ് ഇബ്നു തൈമിയ്യ സുമ്മ അശ്ഹദു അലൈഹി അന്നഹു താബ മിമ്മാ യുനാഫി ദാലിക മുഖ്താറൻ.
ആ
അങ്ങനെ നേരത്തെ അതിനെതിരായിട്ട് അദ്ദേഹം ചിലപ്പോൾ പറഞ്ഞു പോയതോ എഴുതിപ്പോയതോ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം അദ്ദേഹം തൗബ ചെയ്തു എന്നതിന് അവർ സാക്ഷികളെയും നിർത്തി. മുഖ്താറൻ, ആരും നിർബന്ധിച്ചിട്ടൊന്നല്ല, യഥേഷ്ടം തന്നെ.
അതാണ്
വദാലിക ഫീ ഖാമിസി അശറ ഇസ്രി റബീഉൽ അവ്വലി സനത സബ്അമിയ വസബ്അ. അങ്ങനെ എഴുന്നൂറ്റി ഏഴാം കൊല്ലത്തിലാണത്. അങ്ങനെ വശഹിദ അലൈഹി ബിദാലിക ജംഉൻ ജമ്മുൻ മിനൽ ഉലമാഇ വഗൈരിഹിം, ധാരാളം പണ്ഡിതന്മാരും ഒരുപാട് ആളുകളും അതിനവിടെ സാക്ഷി നിന്നു. വസകനൽ ഹാൽ, അങ്ങനെ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള വിവാദവും പ്രശ്നവും അദ്ദേഹത്തെ ജയിലടക്കിയ പ്രശ്നവും ഒക്കെ അതോടുകൂടി അടങ്ങുകയും ചെയ്തു. വൗഫുരിജ അൻഹു, അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രശ്നമൊക്കെ അദ്ദേഹത്തിനും പരിഹരിക്കപ്പെട്ടു. വസകനൽ ഖാഹിറ, അദ്ദേഹം കൈറോവിൽ പിന്നെ താമസിക്കുകയും ചെയ്തു. ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ അദ്ദേഹം എഴുതി ഒപ്പിട്ട് കൊടുത്താണ്.
അതാണ് അതാണ് അതാണ്. ആ ആ കഴിഞ്ഞില്ല, ബാക്കി പറയുന്നുണ്ട്. അവിടെ പ്രത്യേക പോയിന്റ്, കൈപ്പടയിൽ എഴുതി കൊടുത്താണ് ഇപ്പൊ തൗബ ചെയ്തു എന്നുള്ളത്, മറ്റൊന്നും ഉറപ്പില്ല, വേറെ ആരോ എഴുതിയാണ്, അയാളെ ഭാഷയാണ്. എന്നിട്ട് അയാള് ഇത് രേഖപ്പെടുത്തിയത് ഇബ്നു ഹജറുൽ അസ്ഖലാനിയാണ് എന്ന് പറഞ്ഞിട്ട് അയാളെ പറയുന്നത് ഇബ്നു ഹജർ അസ്ഖലാനിയാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇബ്നു ഹജർ ഹൈത്തമി ആണെങ്കിൽ ചിലപ്പോ ചില വിഷയത്തിലൊക്കെ കള്ളത്തരം പറയുന്ന ആളാണ് എന്നൊക്കെ അഭിപ്രായമുണ്ട്. ആർക്ക്? ഇബ്നു ഹജർ ഹൈത്തമിയെ കുറിച്ച്. അസ്ഖലാനിയെ കുറിച്ച് അഭിപ്രായമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയും. ഇത് എ പിക്കാരാത് പറയണെന്നുള്ളത് മറക്കണ്ട നിങ്ങള്. ഇവല് ഏടെത്തി ആരോടാ നിങ്ങൾ കളിച്ചത്? ആരോടാണോ കളിച്ചത്? കളിച്ചാൽ നിങ്ങളെ വഹാബിയാണ്, പിഴച്ചവരാണ് എന്ന് തെളിയിക്കാതെ നിങ്ങൾ പോവോ? നിങ്ങൾ എന്താ പറയേണ്ടതെന്ന് ഞങ്ങളെ മശായിഖല്ലേ തീരുമാനിക്കണത്. ബാക്കി ബാക്കി വെക്ക്, ബാക്കി വെക്ക്. ആ
അദ്ദേഹത്തെ സംബന്ധിച്ച് ഹാഫിദ് ദഹബിയും മറ്റു പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട് അള്ളാനല്ലാതെ വേറെ ആരെയും പേടിക്കൂല.
കറക്റ്റ് ആണ്. അത് പിടിച്ചോ, ഒരു മിനിറ്റ്, ആൾക്ക് ഒന്നുകൂടി കേൾക്കേണ്ടിയാണ്.
അപ്പൊ അദ്ദേഹം
ഹാഫിദ് ദഹബി ഇബ്നു തൈമിയ്യയെ കുറിച്ച് പറഞ്ഞിട്ടത്രേ അള്ളാനല്ലാതെ ആരെയും ഭയപ്പെടൂല. അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ എന്തായാലും മൂപ്പര് കുറ്റം പറയാൻ പറ്റൂലല്ലോ. ഇബ്നു തൈമിയ ഇബ്നു തൈമിയ അള്ളാനല്ലാതെ ഭയപ്പെടൂല എന്ന് ആരാടാ പറഞ്ഞേ? ആരാ പറഞ്ഞ്? ദഹബി. ദഹബി ആരാ? ദഹബി ആരാ? അയാളെ ശിഷ്യൻ. അയാളെ പറയൂലേ പേരോട് അള്ളാനല്ലാതെ ഭയപ്പെടൂല. ആരാ പറഞ്ഞു? റഷീദ് കുറ്റിയാടി എന്ന് പറഞ്ഞ തന്നെ. എന്നിട്ട് എന്തിനാ ഇവിടെ ഉദ്ധരിച്ചേ? അയാൾ അള്ളാൻ, ഇയാള് നമ്മൾ വായക്കാട്ടെന്ന് പറഞ്ഞു കേട്ടില്ലേ, ഇയാൾ ആളുകൾ പുകയ്ത്തി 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 ഇയാൾക്ക് എന്നെ തോന്നിപ്പോയി ഞാൻ വലിയ ആളാണ്, അങ്ങനെ അബദ്ധം വിളിച്ചു പറഞ്ഞു എന്നല്ലേ പറഞ്ഞ്. എന്തിനാ ദഹബിന്റെ കൗലിവിടെ എടുത്ത് ഉദ്ധരിച്ച്? ദഹബി അങ്ങനെയല്ലേ പറയുള്ളൂ, ഇബ്നു കസീർ അങ്ങനെയല്ലേ പറയൂ, ഓലൊക്കെ ശിഷ്യന്മാരാ. അപ്പൊ ദഹബിയുടെ വാക്കിനെ എടുത്തുദ്ധരിക്കാണ്, അത് ശരിയല്ലെന്ന് പറയണൂല. ഒന്നുകൂടി കേൾപ്പിച്ചു കൊടുക്ക്, ഇവലെ എവിടെ എത്തിയ ആളുകൾ പഠിക്കട്ടെ. വെക്ക്
അദ്ദേഹമാണെങ്കിലോ അദ്ദേഹത്തെ സംബന്ധിച്ച് ഹാഫിദ് ദഹബിയും മറ്റു പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട് അള്ളാനല്ലാതെ വേറെ ആരെയും പേടിക്കൂല. അപ്പൊ അദ്ദേഹം ഇത് എഴുതി ഒപ്പിട്ടിട്ടില്ല. അപ്പോൾ പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പല ഗ്രന്ഥങ്ങളിലും ഇതിന് വിരുദ്ധമായ ആശയം നമ്മളിപ്പോഴും കാണുന്നുണ്ട്. അത് അദ്ദേഹം ആദ്യം എഴുതി പിന്നെ തൗബ ചെയ്തതോ, അല്ലെങ്കിൽ അദ്ദേഹം പിന്നെയും അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീണ്ടും അങ്ങനെ പറഞ്ഞതോ, ഇതൊന്നും നമ്മൾ നോക്കണ്ടില്ല, അല്ല അള്ളാഹ് നോക്കണ്ടിയല്ലേ, നമുക്കതിൻ്റെ ഡ്യൂട്ടി ഇല്ലല്ലോ. നമ്മളെ ഡ്യൂട്ടി എന്താണ്? അദ്ദേഹം അശ്അരി മദ്ഹബ് അംഗീകരിച്ചതായി എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് കളവുദ്ധരിക്കുന്ന ആളൊന്നുമല്ല ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു. ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തെ ഇകഴ്ത്തി താഴ്ത്തണമെന്ന് വിചാരിച്ച് പറയുന്ന ആളുമല്ല. ഇബ്നു ഹജർ ഹൈത്തമിയെ സംബന്ധിച്ച് ചിലർ അങ്ങനെ എന്തിൻ്റെ ആരോപണം പറയാറുണ്ട്. ഇബ്നു അസ്ഖലാനിയെ സംബന്ധിച്ച് അങ്ങനെ ആരും ഒരാരോപണം ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, പറയാൻ വകുപ്പില്ല. കാരണം ഇതിൻ്റെ തുടക്കത്തിൽ ഇബ്നു തൈമിയ്യാന്റെ പാണ്ഡിത്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണിത് പറയുന്നത്. ഇബ്നു
എങ്ങനെയുണ്ട് പോക്ക്? പോക്ക് എങ്ങനെയുണ്ട്? ഇബ്നു ഹജറിനെ കുറിച്ച് റളിയല്ലാഹുവിനെ കുറിച്ച് അങ്ങനെയൊക്കെ ചിലർ അഭിപ്രായപ്പെട്ടിട്ട് ആരാണ് അഭിപ്രായപ്പെട്ടാണ്?
ഇബ്നു ഹജർ ഹൈത്തമി കള്ളത്തരം പറയുന്ന ആളാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇബ്നു ഹജർ അസ്ഖലാനി കള്ളത്തരം പറയൂല എന്ന് ഉറപ്പ്. ഇബ്നു ഹജർ ഹൈത്തമിയെ കുറിച്ച് അങ്ങനെയൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട്. ആരാ പറഞ്ഞ്? ആരാ പറഞ്ഞ്? വഹാബി. വഹാബി പറഞ്ഞതാണ്. ഇവിടെ ഈ അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞ ചങ്ങായി വാഴക്കാഴി ആളും ഓ അയാൾ പറഞ്ഞിരുന്നു അന്ന്, എന്ത് ഹൈത്തമി പക്ഷപാതിയാണ്, കള്ളത്തരം പറയാണ്. എന്നിട്ട് ആ വാദം ഇവിടെ എടുത്തു കൊണ്ടുവരികയാണ്. തുഹ്ഫത്തുൽ മുഹ്താജ് എഴുതിയ ഇബ്നു ഹജർ കള്ളത്തരം പറയുന്നു എന്ന് ആര് പറഞ്ഞു? വഹാബി പറഞ്ഞോ, ജമാഅത്തേരം പറഞ്ഞു, പഴച്ച കമ്പനിക്കാര് പറഞ്ഞു, മശായിഖിന്റെ വിരോധി പറഞ്ഞു, നീയും പറഞ്ഞു. എന്തിനാ കൗൽ ഇവിടെ എടുത്തു കൊണ്ടുവന്ന്? കളി മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എവിടേക്കായി പോക്ക്? നാല് കാര്യങ്ങൾ അതിൽ അയാൾ പറഞ്ഞു. ഒന്ന്, ഇബ്നു തൈമിയ സ്വയം ഇഷ്ടപ്രകാരം തൗബ ചെയ്തു. അയാൾക്കറിയാം നമ്മളെ പിടിക്കും. അതിനയാൾ പറഞ്ഞു, പിന്നെ അയാൾ എന്തോ പറഞ്ഞോ നോക്കണ്ട, നോക്കാതിരിക്കാൻ പറ്റുമോ ഇവിടെ? എന്നാണോ തൗബ ചെയ്തത്? ഹിജ്റ എഴുന്നൂറ്റിയേഴിൽ. എന്നാ അയാൾ മരിച്ചത്? എത്ര കൊല്ലം പിന്നെ ജീവിച്ചു? പഠിപ്പിക്കൂലേ നിങ്ങളെ? ഹിജ്റ എഴുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ വഫാത്ത്, ഏഴിലാണിത്. എത്ര കൊല്ലമുണ്ട് പിന്നെ? ഒന്ന് കൂട്ടി നോക്കിയേ. എന്നിട്ടെന്താ? അപ്പൊ അതാ ഒന്ന് പറഞ്ഞു, സ്വന്തം ഇഷ്ടപ്രകാരം തൗബ ചെയ്തു. രണ്ട്, അദ്ദേഹം അള്ളാനല്ലാതെ ഭയപ്പെടൂല എന്ന് ദഹബി പറഞ്ഞിട്ടുണ്ട്. പച്ചക്കള്ളം ദഹബി പറഞ്ഞല്ലേ അത്? അയാൾ അള്ളാനല്ലാതെ ഭയപ്പെടൂലെങ്കിൽ അയാൾ എന്തിനാ ബിദ്അത്തുകാരനായത്? മൂന്ന്, ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി പക്ഷപാതിയാണെന്നും കള്ളത്തരം പറയുന്ന ആളാണെന്നും ചിലർ പറഞ്ഞിട്ടുണ്ട്. ആരോപണം അസ്കലാനിയിലില്ല. ആരാ ഹൈത്തമി തങ്ങളെ കുറിച്ച് അങ്ങനെ പറഞ്ഞത്? നിന്നെ പോലെയുള്ള മുബ്തദിയുകൾ, പഴച്ചുപോയവർ, ഹക്കിന്റെ പക്ഷ നിങ്ങളെങ്ങനെയാണ് ഇനി തുഹ്ഫ ഓതി കൊടുക്കുക? ഈ കള്ളത്തരം പറയും നിങ്ങളിവിടെ അതിന് മറുപടി പറഞ്ഞില്ല. ഇബ്നു ഹജറിനെ കുറിച്ച് കള്ളത്തരം പറയുന്നുണ്ട് എന്ന് പോയതാ, അത് ശരിയല്ല എന്ന് കൂടി പറഞ്ഞിട്ടില്ല. ഈ കള്ളത്തരം പറയുന്ന ഇബ്നു ഹജർ നിങ്ങളെ വാദം അനുസരിച്ച് നിങ്ങളെങ്ങനെ ഈ തുഹ്ഫ ഓതി കൊടുക്കും? എങ്ങനെ അൽ മിൻഹ എടുത്ത് വായിക്കും? കിതാബുകൾ എത്രയുണ്ട് ഇമാം ഇബ്നു ഹജർ തങ്ങൾക്ക്? ഞങ്ങളുടെ നേതാവാണ് ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി. അവർ ചെയ്ത തെറ്റെന്താണെന്നറിയോ? പല വീക്ഷണത്തിൽ ഇബ്നു തൈമിയെ കുറിച്ച് പറയേണ്ടത് പറഞ്ഞു. അബ്ദുൻ ഖദലഹുല്ലാ വഅദല്ലഹു വഅദല്ലഹു വഅഅമാ വഅസമ്മ. ഇത് പറഞ്ഞതിന്റെ പേരിലല്ലേ ഇബ്നു ഹജറിനെ കുറിച്ച് ഈ അഭിപ്രായം പറയുന്നത്? അതുകൊണ്ട് എ പി സമസ്തനി ഇബ്നു ഹജർ തങ്ങളെ മഹത്വം പറഞ്ഞു വരരുത്. വലിയ അപകടത്തിലാ നിങ്ങൾ ചെന്ന് തീരിക്കുന്നത്. എന്നിട്ട് അവിടെ നിങ്ങളെ വക ഒരു പറച്ചിലും എന്ത്, മറ്റുള്ളതൊന്നും കൈപ്പടയിൽ എഴുതിയത് നമ്മൾ കണ്ടിട്ടില്ല, ഇത് കൈപ്പടയിൽ എഴുതിയതാണ്. കൈപ്പടയിൽ എഴുതിയത് ഈ കണ്ടിനോ?
അത് കണ്ടിട്ടില്ല. എഴുതി എന്ന് എഴുതിയത് കണ്ടിട്ടുണ്ട്, എഴുതി എന്ന് എഴുതിയത് കണ്ടിട്ടുണ്ട്. അതൊരാൾ മറ്റൊരാൾക്ക് എഴുതിയ കത്താണ് ആ വായിക്കുന്നത്. എഴുതിയ ആളെ കത്തില് അങ്ങനെ ഒരു പരാമർശം നടത്തി എന്ന് അസ്കലാനി എടുത്തു പറയുകയാണ്. ഞാൻ പഴയ പേരോടിനെ കൊണ്ടുവരികയാണ്. അയാളതിന് മറുപടി പറഞ്ഞു തരും. തൗബ ചെയ്തിട്ടില്ലേ? തൗബ ചെയ്തു എന്ന് അദ്ദുററുൽ കാമിനയിൽ ഇല്ലേ? അതൊക്കെയുള്ള പരിശോധിക്കേണ്ടത്. എന്താണ് അതിൻ്റെ തൊട്ടു ശേഷമുള്ളത്, എന്താണ് അതിൻ്റെ ശേഷമുള്ളത് ഒക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അതാ ഞാൻ പറഞ്ഞ ഇയാളെ നമ്മൾ ശരിക്കും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നേ. വളരെ കൃത്യമായ ആശയങ്ങളല്ല. ഒന്ന്, അദ്ദേഹത്തിന്റെ പഴയ പ്രസംഗം അത് അവിടെ ഇത് വായിക്കുന്നുണ്ട്, തൗബ ചെയ്ത സംഭവം വായിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അദ്ദേഹം, ഇമാം സുബ്കിയെ പോലെയുള്ളവർ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് അദ്ദേഹം ജയിലിൽ നിന്ന് തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി നിർബന്ധിതനായി പറഞ്ഞതാണ്, മജീദ് മുസ്ലിയാർ പറഞ്ഞ പോലെ. ഉദാഹരണം ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും മനസ്സിലാവില്ല. അയാൾ ജയിലിൽ എത്രയോ കാലായി, പിന്നെയും ജയിലിലായി. അയാള് മരിക്കണ ജയിലിലാ. മഷായിഖിനെ കുറ്റം പറഞ്ഞ് കുടുങ്ങിയതാ, പൈന പുകഞ്ഞ് നടക്കണ്. ശരിക്കും മനസ്സിലാക്കണം നിങ്ങള്. ഇവിടെ അന്ന് പറഞ്ഞു സുബ്കി ഇമാമ് കിതാബ് തന്നെ എഴുതിയല്ല, ഷിഫാഉ സഖാം ഇബ്നു തൈമിയ്യക്കെതിരെ എഴുതിയതാ. തൗബ ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ കിതാബ് വരുമോ? അപ്പൊ ഇമാമിങ്ങൾ അതിനെ കുറിച്ച് പറഞ്ഞാൽ കുടുങ്ങിയതാണ്, തൽക്കാലം രണ്ട് ദിവസമെങ്കിലും വീട്ടിലേക്ക് പോരണം, അതിന് കള്ളത്തരം പറഞ്ഞതാണ് എന്നാണ് ഇബ്നു തൈമിയ്യയുടെ തൗബനെ കുറിച്ച് പറഞ്ഞു. കാരണം ശേഷം അയാൾ അതേ വാദം പിന്നെ എത്രയോ വാദിച്ച് നടന്നിട്ടുണ്ട്. പറയട്ടെ, പഴയ പേരോട് പുതിയ പേരോടിന് പഴയ പേരോടിൻ്റെ മറുപടി അവക്ക്.
ഇബ്നു തൈമിയ്യയെ അനുകൂലിച്ചുകൊണ്ട് വല്ല പണ്ഡിതന്മാരും എഴുതിയാൽ നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൽ ഇബ്നു ഹജർ തങ്ങൾ തന്നെ പറഞ്ഞല്ലോ കാര്യം. ഇയാൾ ഞാൻ ആ പിഴച്ച വാദത്തിൽ നിന്നൊക്കെ മാറിയിരിക്കുന്നു, ഞാൻ ഒരിക്കലും അള്ളാഹു സിംഹാസനത്തിന്റെ മുകളിലാണ് എന്ന് പറയുന്നില്ല, അതിന്റെ അർത്ഥം ഞമ്മക്കല്ല, അർറഹ്മാനുൽ ഇസ്തവ എന്ന് പറയുന്നതിന്റെ അർത്ഥം ഞമ്മക്ക് അറിയില്ല എന്നാണ് ഞാൻ പറയുന്നത് എന്ന് അയാൾ സമ്മതിച്ചിട്ടുണ്ട്. എപ്പ സമ്മതിച്ചിട്ടുണ്ട്? ഫീ ഖാമിസി അസ്റ റബീഉൽ അവ്വൽ സനത്ത എഴുന്നൂറ്റിയേഴ്, ഹിജ്റ എഴുന്നൂറ്റി എഴുപത് ഏഴ് റബീഉൽ അവ്വൽ പതിനഞ്ചാമത്തെ ദിവസം. വസഹിദ അലൈഹി ബിദാലിക ജംഉൻ ജമ്മുൻ മിനൽ ഉലമാഇ വഗൈരിഹിം. ഒരുപാട് പണ്ഡിതന്മാരെ സാക്ഷിയായിട്ടുണ്ട്. അപ്പൊ അയാളെല്ലൊക്കെ തൗബ ചെയ്ത ആളല്ലേ എന്ന് മനസ്സിലാക്കി പിൽക്കാലത്തുള്ള ചില പണ്ഡിതന്മാർ അദ്ദേഹത്തെ എതിർക്കാതിരുന്നിട്ടുണ്ട്. എന്നാൽ അയാളെ വാദം അയാൾ അങ്ങനെ തന്നെ മൂടി വെച്ചതാണ്, തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി പണ്ഡിതന്മാരുടെ മുമ്പിൽ എന്ന് ബോധ്യപ്പെട്ടവരാണ് ഇമാം സുബ്കിയെ പോലുള്ളവർ. അവർ കഠിനമായി എതിർത്തിട്ടുണ്ട്. ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞ് പറഞ്ഞ് ഒന്നും പറയാൻ വെച്ചിട്ടില്ല. മൗലവി പറഞ്ഞ ഇമാം സുബ്കി ബഹുമാനിച്ചിട്ട് വലിയ ബുദ്ധിയുള്ള ആളാന്ന് പറഞ്ഞ് പേരോട് ഇവിടെ വായിച്ചു പോയി എന്ന് പറയുന്നുണ്ട് മൗലവി. ഞാൻ വായിച്ചത് തീർത്തും വായിക്കാത്തത് കൊണ്ട് കേൾപ്പിക്കാത്തത് കൊണ്ടാണ് മൗലവി അങ്ങനെ പറഞ്ഞത്. അദ്ദേഹം ബുദ്ധിയും വിവരമൊക്കെ ഉണ്ടായി. പക്ഷേ പിന്നീട് എന്തുണ്ടായി? വലം യജിദ് യഹ്ദീഹി, സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ഒരു ഉസ്താദിനെ അദ്ദേഹം പിന്തുടർന്നില്ല, അതുകൊണ്ട് അദ്ദേഹം പിഴച്ചുപോയി എന്നാണ് ഇമാം സുബ്കി പറഞ്ഞത്. ആ പറഞ്ഞതിന്റെ ബാക്കി ഭാഗം ഞാനിവിടെ വായി
അത് അവിടെ അന്നും അയാൾക്ക് തിരിഞ്ഞില്ലേ? അതിന് അന്നും ഇതില്ലല്ലോ, ഷെയ്ഖുമായി ബന്ധമല്ലല്ലോ. അന്നും അർത്ഥം വെക്കുന്ന ഉസ്താദ് എന്നാണ്. ഉസ്താദ് അയാൾക്ക് എത്രയുണ്ട്, അയാൾക്ക് കിട്ടിയേണ്ട ഷെയ്ഖുമാരെന്നുണ്ടായിരുന്നു. അതാണ് ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി, അബുൽ അബ്ബാസുൽ മർസി, Sheikh Abu al Hasan Ali Shadhili റളിയല്ലാഹു അൻഹു. ഈ മഹാന്മാർ ഈ മഹാന്മാരെടുത്ത് അതുപോലെയുള്ള മഹത്തുക്കളെടുത്ത് വരാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അപ്പൊ നോക്ക് നിങ്ങൾ, ഞാൻ വെച്ചെന്തിനാന്ന് വെച്ചാൽ അവിടെ പറഞ്ഞ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇമാം സുബ്കി ആ കാലത്തുള്ള പണ്ഡിതനാണ്. ആ സുബ്കി ഇമാം ഇബ്നു തൈമിയക്കെതിരെ ഖണ്ഡനം തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പൊ അയാൾ ഈ തൗബ ചെയ്ത സംഭവമോ അത് അയാൾ രക്ഷപ്പെടാൻ വേണ്ടി നിർബന്ധിതനായി പറഞ്ഞതാണ്. അത് അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിൽ പറഞ്ഞതല്ല. ആ പറഞ്ഞതുകൊണ്ട് ഇബ്നു തൈമിയയെ വിടാൻ പാടില്ല എന്ന് ഇമാം സുബ്കിയെ പോലെയുള്ളവർ മനസ്സിലാക്കുകയും ഇനി ഒന്നും പറയാൻ ബാക്കി വെക്കാതെ സംസാരിക്കുകയും ചെയ്തു.